അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളം മാറുമ്പോഴും പുറംപോക്കിൽ പ്ലാസ്റ്റിക് ഷെഡിൽ ജീവിക്കുന്ന ഒരു കുടുംബമുണ്ട് Kozhikode മാവൂർ പഞ്ചായത്തിൽ. തെരുവ് സർക്കസ് കൊണ്ട് ഉപജീവനം നടത്തുന്ന മുത്തുവിനും കുടുംബത്തിനും റേഷൻ കാർഡ് പോലുമില്ല. മാതാപിതാക്കൾക്ക് വാർദ്ധക്യ പെൻഷനും കിട്ടുന്നില്ല.
പതിനഞ്ചു വർഷമായി മുത്തുവും കുടുംബവും മാവൂർ പഞ്ചായത്തിന്റെ പല ഭാഗത്തായി മാറി മാറി താമസിക്കുന്നു. വാടക കൊടുക്കാനില്ലാത്തതിനാൽ മൂന്നാല് വർഷമായി പുറമ്പോക്കിലാണ് താമസം. ഒഴിഞ്ഞു പോകാൻ ഇടമില്ലാത്തതുകൊണ്ട് വില്ലേജ് ഓഫീസറുടെ നോട്ടീസ് അവഗണിച്ച് ഇവിടെ തുടരുന്നു. റേഷൻ കാർഡ് ഉൾപ്പെടെ സംസ്ഥാന സർക്കാരിന്റെ ഒരു ആനുകൂല്യവും ലഭിക്കുന്നില്ല. രക്ഷിതാക്കൾക്ക് പെൻഷനില്ല.
ഇവിടുന്ന് ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞിട്ടുള്ളൊരു അപേക്ഷയായിരുന്നു
ഓ, ഇവർക്ക് മാവൂര് വില്ലേജ് ഓഫീസർ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം എന്ന് പറഞ്ഞിട്ട് കത്ത് വന്നിട്ടുണ്ട് അല്ലേ?
വന്നിട്ടുണ്ടായിരുന്നു.
എന്താ നിങ്ങൾ മറുപടി പറഞ്ഞു?
ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ വേറെ സ്ഥലമില്ല, പിന്നെ വാടകയ്ക്ക് നിൽക്കാനുള്ളൊരു അവസ്ഥയുമില്ല.
റെസിഡൻസ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതിനാൽ മുത്തുവിന്റെ പത്താം ക്ലാസ്സുകാരനായ സഹോദരന് ആധാർ കാർഡും ലഭിച്ചിട്ടില്ല. പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത് അല്ലേ?
ആ പത്താം.
ഇപ്പൊ ആധാർ കാർഡ് ഇല്ല.
ഇല്ല.
എന്താ പറയുന്നത്? റെസിഡൻസ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് ആധാർ കാർഡ് ഇല്ല.
ആധാർ കാർഡ്.
മാവൂർ പൊൻപാറക്കുന്നിലെ പ്ലാസ്റ്റിക് കൂടാരം ഏത് നിമിഷവും സർക്കാർ ഒഴിപ്പിക്കും. പഞ്ചായത്തിന്റെ അതിദരിദ്ര പട്ടികയിൽ മുത്തുവും കുടുംബവുമില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ ലൈഫ് മിഷൻ പദ്ധതിയിൽ ഫ്ളാറ്റ് നിർമ്മിക്കാൻ തറക്കല്ലിട്ടതിന്റെ തൊട്ടടുത്താണ് സർക്കാരിന്റെ കനിവ് കാത്ത് ഇവരുടെ താമസം. പട്ടിക തയ്യാറാക്കുമ്പോൾ മുത്തു വാടക വീട്ടിലായിരുന്നുവെന്നാണ് ഒഴിവാക്കപ്പെടാനുള്ള കാരണമായി അധികൃതർ പറയുന്ന മറുപടി. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം V S Ranjith, reporter, Kozhikode.